അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്ത് സെൻറ്റ് സ്ഥലത്തെ ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന രണ്ട് നില നിങ്ങൾ ഈ കാണുന്ന ഒരു അടിപൊളി വീട്, ഒരു സൂപ്പർ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീടാണ്. ഫുള്ളി ഫർണിഷ്ഡ് ആട്ടോ. അതായത് ഇതിലെല്ലാം ഫർണിഷ്ഡോട് കൂടിയിട്ടാണ് നമ്മൾ വിൽപ്പന ഉദ്ദേശിക്കുന്നത്. മുറ്റം മുഴുവനായിട്ട് ഇൻ്റർലോക്കൊക്കെ പതിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തന്നെ വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിത്തിരിച്ചിട്ടുണ്ട്. നല്ലൊരു സൂപ്പർ പ്രോപ്പർട്ടി. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ, ഇതിന് എത്രയാണോ വില പറയുന്നത്, ഇതിൻ്റെ ഉൾക്കാഴ്ചകൾ, ഇതെല്ലാം നമ്മൾ വളരെ വിശദമായിട്ട് തന്നെ ഈ വീഡിയോയിൽ കൂടെ പറയുന്നുണ്ട്. നേരെ ഫ്രണ്ട് ഭാഗം റോട്ടിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്. തൊട്ടടുത്തായിട്ട് ഇവിടെ ഒരു ഡ്രൈവിംഗ് സ്കൂള് അങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതായത് ടൗൺ പരിസരമാണിത്. മെയിൻ ടൗണിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ. ഈ വളവ് കഴിഞ്ഞാൽ നേരെ വലിയ ടൗണാണ് വരുന്നത്. റോട്ടിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്. അപ്പോൾ നിലവിലത് റോഡിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, പാച്ച് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മതിൽ കാണുന്ന ഫ്രണ്ട് ഭാഗം ഇതൊക്കെ റോഡിനോട് ചേർന്നിട്ടുള്ള പുറമ്പോക്കായിട്ടുള്ള ഭൂമിയാണ്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല ഗാർഡനൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. രണ്ട് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു മെയിൻ ഗേറ്റും ഒരു ചെറിയ ഗേറ്റും കൊടുത്തിട്ടുണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. മതിലൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഫുൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് പുതിയ മോഡൽ ഇൻ്റർലോക്കൊക്കെ പതിച്ചിട്ടുള്ള അടിപൊളി വീടാണ്. നല്ലൊരു സൂപ്പർ വീട് തന്നെയാണ്. ഇനി നേരെ വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ടാണ്. ഇവിടെ രണ്ട് ഊഞ്ഞാൽ കൊടുത്തിട്ടുണ്ട്. മരത്തിൻ്റെ നല്ല ഹാങ്ങിങ് ടൈപ്പ് നല്ല ഊഞ്ഞാലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, സീലിങ്ങിലൊക്കെ ഇവിടെയൊക്കെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബോർഡറിൽ, അതായത് തേപ്പിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ട് ഇവിടെ ദാ ഒരു കാർ പോർച്ച് വരുന്നുണ്ട്. നേരെ ഫ്രണ്ടിലേക്കുള്ളൊരു വ്യൂ ആണിത്. കണ്ടോ, വാഹനങ്ങൾ മൂന്നോ നാലോ വാഹനങ്ങൾ നല്ല ലാവിഷായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഫ്രണ്ട് ഭാഗത്തും സൈഡ് ഭാഗത്തും അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റുണ്ട്. ഇനി ഇതാണ് മെയിൻ ഡോർ വരുന്നത്. മെയിൻ ഡോർ ഡബിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഭാഗം ലിവിങ് റൂമിലേക്ക്, ഇത് നേരെ ഹാളിലേക്കും. ഫുള്ളായിട്ട് തേക്കിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതായത് മരങ്ങൾ കൊണ്ട് ഒരുപാട് വർക്കുകൾ ഈ വീട്ടിൽ ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ട് ബോർഡർ കൊടുത്തിട്ടുള്ളതൊക്കെ മരമാണ്. അതുപോലെ തന്നെ ഇവിടെ കണ്ട നല്ല രീതിയിലുള്ള കൊത്തുപണികളാണ് ചെയ്തിട്ടുള്ളത്. ഇത് സൂത്രക്കട്ടിലൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഗ്ലാസ്സിൽ എച്ചിങ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. മണിച്ചിത്രത്താഴ രീതിയിലുള്ള ലോക്കുകളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്ത് ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. റൂമുകളൊക്കെ നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ റൂമുകൾ തന്നെയാണ്, ചെറിയ റൂമുകളൊന്നുമില്ല. അതായത് സൗകര്യങ്ങൾ ഏറെയാണ്. നല്ല സൗകര്യമുള്ള വലിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ല വൃത്തിയുള്ളൊരു വീട് തന്നെയാണ്.
ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിഭാഗത്ത് രണ്ട് ബെഡ്റൂം, മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂം, ടോട്ടലി നാല് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത് കൂടാണ്ട് മൂന്ന് കോമൺ ബാത്റൂം വേറെയുണ്ട് ഈ വീട്ടിൽ. ലിവിങ് റൂമുണ്ട്, വലിയ രണ്ട് ഹാളുണ്ട്, കിച്ചൺ, വർക്ക് ഏരിയ, അങ്ങനെ വലിയ സൗകര്യമുണ്ട്. ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റിലാണ് വീട് വരുന്നത്. ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു റോയൽ ലുക്ക് വരുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു വാഷ് കൗണ്ടർ. സെയിം ഡിസൈനിൽ മുകൾ ഭാഗത്ത് മിററൊക്കെ അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ ഫുള്ളായിട്ട് നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി വീടിൻ്റെ ഫ്ലോറിങ് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റിലാണ്. ഇപ്പോൾ നമ്മൾ സ്റ്റെപ്പിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ കർവ് ഡിസൈനിലൊക്കെ ചെയ്തിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള നാച്ചുറൽ ഗ്രാനൈറ്റ് ആണ്. നല്ല ഡാർക്ക് തീം കളറിലുള്ളത്, നല്ല കൂളിംഗ് ആവും, നാച്ചുറൽ ഗ്രാനൈറ്റ് ആണ്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ട് ഇവിടെയൊക്കെ സ്റ്റോറേജ് ഉണ്ട്. ബാത്റൂമിൻ്റെ ഡോർ ഇതുണ്ട്, അതൊക്കെ വുഡാണ് വെച്ചിട്ടുള്ളത്, റെഡിമെയ്ഡ് ഡോറൊന്നുമല്ല. അതുപോലെ തന്നെ ഇതിൽ സാധാരണ നാടൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തുള്ള കോമൺ ബാത്റൂമാണിത്. ഇനി ഈ ഭാഗത്തെ ലിവിങ് റൂം, സിറ്റ് ഔട്ട് എന്നുള്ള എൻട്രൻസ് ഡോറാണിത്. ഇതിൽ ഞാൻ പറഞ്ഞല്ലോ ഫുള്ള് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളതാണ്. അതായത് ഈ ടീപ്പോയി ഈ സോഫ എല്ലാം ഈ റൂമിലേക്ക് സെറ്റ് ചെയ്തിട്ടുള്ള കസ്റ്റമൈസ് ചെയ്തിട്ട് അപ്പോൾ അതെല്ലാം ചേർത്തിട്ടാണ്. ഇതുണ്ട് നല്ല ഇമ്പോർട്ടഡ് ഐറ്റംസ്, നല്ല ടീപ്പോയി ഉണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള സോഫ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചുമരിലൊക്കെ ഇതുപോലെ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല അടിപൊളി പെയിൻറ്റിങ്ങിലൊക്കെ കൊടുത്തിട്ടുണ്ട്. സീബ്ര ലൈൻ കർട്ടൻസ് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. മുകൾ ഭാഗമൊക്കെ നല്ല അടിപൊളി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ ചുമരിൽ ഇവിടെ ഷോക്കേസ്, അലമാരി എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്തിട്ടാട്ടോ നമ്മൾ കച്ചവടം പറയുന്നത്. ഹാളിൽ ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു സോഫ സെറ്റ് ഉണ്ട്. ഇതാണ് അടിഭാഗത്തെ ഒരു ബെഡ്റൂം വരുന്നത്. കട്ടില, അലമാര, ഈ ഡ്രസ്സിങ് ടേബിൾ ഇതെല്ലാം ചേർത്തിട്ടാട്ടോ. വീണ്ടും വീണ്ടും വില പറയാൻ കാരണം ഇതെല്ലാം ചേർത്തിട്ടുള്ളത് വിലയാണ് നമ്മൾ പറയുന്നത്. എല്ലായിടത്തും കർട്ടൻസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ചുമരിൽ വലിയ രീതിയിലുള്ള നല്ല വാർഡ്രോബ്, അലമാര എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഫാൻസി ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. സീബ്ര ലൈൻ കർട്ടനാണ് കൊടുത്തിട്ടുള്ളത്. ഈ റൂ മൂന്ന് എ സി വരുന്നുണ്ട്. ഈ റൂം എ സി വെച്ചിട്ടുള്ളതാണ്. അടിഭാഗത്തെ മറ്റൊരു ബെഡ്റൂമാണ് ഇത്. അപ്പോൾ ഈ എ സിയുടെ ഈ ഭാഗത്തുണ്ട് ഈ അഴുക്ക്, അത് എ സി ക്ലീൻ ചെയ്തപ്പോൾ ആ ചുമരുമ്പോൾ ചെളി ഇറങ്ങിയതാണ്. അതല്ലാണ്ട് ലീക്കോ കാര്യങ്ങളൊന്നുമല്ല. ചില ആളുകൾക്ക് ഇതൊക്കെ കാണുമ്പോൾ വീട് ആകെ ലീക്കാണ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നുമല്ല, അത് ആ എ സി ക്ലീൻ ചെയ്തപ്പോൾ അതിൽ നിന്നുള്ള ചെളി ഇറങ്ങിയതാണ്. അതൊരു കോട്ട് പെയിൻറ്റിങ് അവിടെ നിന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പോകാവുന്ന കേസുള്ളൂ. ഈ റൂമും അതേപോലെ തന്നെ ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. കട്ടിൽ, അലമാരെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. വാട്ടർ ഹീറ്ററൊക്കെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി അടിഭാഗത്തെ കിച്ചൺ, കിച്ചണൊക്കെ ഫുള്ള് ഗ്രാനൈറ്റിലാട്ടോ ചെയ്തിട്ടുള്ളത്.
എല്ലാം ഫ്ലോറിംഗ് എല്ലാം ഗ്രാനൈറ്റിനാണ്. അടിഭാഗത്തൊക്കെ ഒരുപാട് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. കബോർഡ് വർക്കുകളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഫുള്ള് കൗണ്ടർ ടോപ്പിൽ ഫുള്ള് ഗ്രാനൈറ്റാണ്. അതുപോലെ തന്നെ മുകൾ ഭാഗത്തും ഒരുപാട് സ്റ്റോറേജ് വരുന്നുണ്ട്. കബോർഡ് വർക്കുകളൊക്കെ നിറയെ ചെയ്തിട്ടുണ്ട്. കിച്ചൺ സിങ്ക് ഉണ്ട്, സിങ്കോക്കൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ ഭാഗത്തായിട്ട്. ഇനി ചുമരിലുണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു രീതിയിൽ ചെറിയൊരു ഡൈനിങ് ടേബിളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്നിട്ട് സ്റ്റോർ റൂം. ഇനി അത് കൂടാണ്ട് ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. നേരെ ഓപ്പോസിറ്റായിട്ടൊരു വർക്ക് ഏരിയ. ഈ വർക്ക് ഏരിയയുടെ മുകൾ ഭാഗം ട്രസ് വർക്ക് ചെയ്തതൊന്നല്ല കേട്ടോ, മെയിൻ സ്ലാബിനോട് ചേർന്നിട്ട് ട്രസ് ടെറസ് തന്നെയാണ്. ഇവിടെയൊക്കെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സിങ്ക് ഉണ്ട്, അവിടെ ഒരു ആലുവ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിൽ ചെറിയ രീതിയിൽ ഗ്രില്ലൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ ഭാഗത്ത്. വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അടിഭാഗത്തുള്ള അതേ സെയിം സൈസിൽ തന്നെയാണ് മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂം, വലിയ hall, balcony, sit out, open terrace. ഇത്രയും ഫെസിലിറ്റിയാണ്. ഒരു കോമൺ ബാത്റൂം, ഇത്രയും ഫെസിലിറ്റിയാണുള്ളത്. ഇതുണ്ട് എല്ലാ ഭാഗത്തും നല്ല അടിപൊളിയായിട്ടുള്ള പെയിൻറ്റിങ് വർക്കുകളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീട്ടിൽ എടുത്തു പറയാനുള്ളത് ഇവിടുത്തെ ജനൽ കട്ടിലുകൾ, വാതിൽ കട്ടിലുകൾ എല്ലാം സിമെൻറ്റോ കമ്പിയൊന്നുമല്ല, എല്ലാം നല്ല വുഡ് വെച്ച് നല്ല മരം വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ജനൽപ്പൊളികൾ, വാതിൽ പൊളികളെല്ലാം നല്ല സൂപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്തെ കോമൺ ബാത്റൂമാണിത്. ഇതാണ് ചുമരിലൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഡിജിറ്റൽ ടൈല് കൊടുത്തിട്ടുണ്ട്. വാൾ ഹാങ് ക്ലോസറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഹാഫ് പ്രസ്ഡ് ടൈപ്പ് ഒരു വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്തെ രണ്ട് ബെഡ്റൂം, അതിലൊരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. അതായത് ഇത് എ സി ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കട്ടിൽ, അലമാര, ചുമരിൽ വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ടേബിളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ബെഡ്റൂമിലെ ബാത്റൂം. യൂറോപ്യൻ ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. ചുമരിലൊക്കെ നല്ല അടിപൊളിയായിട്ട് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്തെ മറ്റൊരു ബെഡ്റൂമാണിത്. അപ്പം നാല് ബെഡ്റൂമാണുള്ളത്. നാല് ബെഡ്റൂമും കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളതാണ്. കച്ചവടാവുന്ന മുറക്ക് ഈ അലമാര, കട്ടില, ഇതെല്ലാം എ സി ഇതെല്ലാം ചേർത്തിട്ടോ, ഇതൊന്നും അവർ കൊണ്ടുപോകില്ല, അതെല്ലാം ചേർത്തിട്ട് അവിടെ ഉണ്ട്. അവിടെയൊക്കെ ബുക്ക് സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഉണ്ട്. ഡോറുകളൊന്നും റെഡിമെയ്ഡോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം നല്ല ക്വാളിറ്റി വെച്ചിട്ട് തന്നെ ചെയ്തിട്ടത്. ഫ്ലോറിംഗ് ഒക്കെ ഫുള്ളായിട്ട് ഗ്രാനൈറ്റിലാണ്. മുകൾ ഭാഗം ഫുള്ളായിട്ട് ഫ്ലോറിങ് ഗ്രാനൈറ്റാണ്. മുകൾ ഭാഗത്തെ ബാൽക്കണി സിറ്റ് ഔട്ടാണിത്. ടഫൺ ഗ്ലാസ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ എച്ചിങ് വർക്ക്, ഡിസൈൻ വർക്കുകളാണ് കൊടുത്തിട്ടുള്ളത്. ഹാൻഡ് റെയിലൊക്കെ. നേരെ ഫ്രണ്ട് ഭാഗത്ത് വരുന്നത് കണ്ടോ, ടാറിട്ട റോഡാണ്, ബസ് റൂട്ടുള്ള റോഡാണ് കേട്ടത്. ഫ്രണ്ട് ഭാഗം നല്ല ഗാർഡനൊക്കെ ആയിട്ട് ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. മതിലിൻ്റെ അപ്പുറത്തേക്കുള്ള മതിലിൻ്റെ ഇപ്പുറത്തേക്കാണ് നമ്മൾക്ക് സ്ഥലം വരുന്നത്. പത്ത് സെൻറ്റാണ് ഇത് ടോട്ടലി ഉള്ളത്. ഈ ഭാഗത്തായിട്ട് ഇവിടെ കിണറൊക്കെ ഉണ്ട്, വെള്ളം വറ്റാത്ത നല്ല കിണറുണ്ട്, രണ്ട് തെങ്ങുണ്ട്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള സ്ഥലം. ടൗൺ പ്രദേശമാണെങ്കിൽ കൂടി നല്ല ശാന്തസുന്ദരമായിട്ടുള്ള നല്ലൊരു ഏരിയ, നല്ല വ്യൂ ഉള്ളൊരു ഏരിയ.
ഇവിടെ ഒരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ അടിഭാഗത്തൊക്കെ ആയിട്ട് പോർച്ച് ടൈലാണ് ഇട്ടിട്ടുള്ളത്. നല്ല ഗ്രിപ്പുള്ള ഫുള്ളായിട്ട് പോർച്ച് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഫുള്ളായിട്ട് ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. മുകൾ ഭാഗം ട്രസ് വർക്ക് ചെയ്ത് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീനൊക്കെ പോയിന്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ പെഡസ്റ്റൽ ടൈപ്പ് വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് അവിടെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് അവിടെ ഡൈനിങ് ഏരിയ ഒക്കെ ആയിട്ട് നമുക്ക് മാറ്റാൻ കഴിയും. ഇനി വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് തന്നെയാണ് ഇതാണ് കിണർ വരുന്നത്. നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ഉരുളി പോലുള്ള രീതിയിലൊക്കെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. നെറ്റ് ഇട്ടിട്ടുണ്ട്. ഇതുണ്ടാവും. മതിലൊക്കെ നല്ല ഹൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയ മതിലൊന്നല്ല, അത്യാവശ്യം നല്ല വലിയ രീതിയിലുള്ള ഹൈറ്റിൽ തന്നെയാണ് മതിൽ കൊടുത്തിട്ടുള്ളത്. വീടൊക്കെ നല്ല സൂപ്പറായിട്ടുള്ള വീട് തന്നെയാണ്. ഈ ഭാഗത്തായിട്ട് പുറത്ത് ഈ കാണുന്നത് ഒരു സെപ്പറേറ്റ് ടോയ്ലറ്റ് വരുന്നുണ്ട്, ഒരു കുളിമുറി വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു വിറക് പുര അതൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ വാർത്തത് കേട്ടോ, ഇതൊന്നും ഷീറ്റിട്ട് ഇറക്കിയതല്ല. നല്ല വിശാലമായിട്ടുള്ള മുറ്റുണ്ട്. ഇതിൽ രണ്ട് തെങ്ങുണ്ട്, ഒരു മാവുണ്ട്, ചെറിയൊരു പ്ലാവുണ്ട് ഇതുണ്ട് ഈ ഭാഗത്തൊക്കെ ആയിട്ട്. ഇനി ഇവിടെ ഒരു അലക്കുകല്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ടൈലൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് വിറക് പുര.
പത്ത് സെന്റ് സ്ഥലത്ത് ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന രണ്ട് നില നല്ലൊരു സൂപ്പർ വീട്, അടിപൊളി വീട്, ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ളൊരു വീട് കേട്ടോ. അതായത് കട്ടില, അലമാര, അതിൻ്റെ എല്ലാ ഭാഗവും നമ്മൾ വീടിൻ്റെ മുഴുവൻ ഭാഗവും വളരെ വ്യക്തമായിട്ട് നമ്മൾ വീഡിയോയിൽ കൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഫുള്ളി ഫർണിഷ്ഡ് വീടാണ്. അതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ വില പറയുന്നത്. മലപ്പുറം ജില്ലയിലെ തുവ്വൂര് എന്ന് പറയുന്ന സ്ഥലം, തുവ്വൂര്, അതായത് തുവ്വൂർ അങ്ങാടി തന്നെ ഒരു റെയിൽവേ പാലുണ്ട്, കമാനം എന്ന് പറയുന്ന സ്ഥലം. ഈ കമാനത്തിൻ്റെ അവിടുന്ന് തെക്കുംപുറം റൂട്ടിന് ജസ്റ്റ് നോക്കിയാൽ കാണുന്ന ദൂരമുള്ളൂ, ഇറങ്ങുന്ന ഭാഗത്തായിട്ട് തന്നെയാണ് വരുന്നത്. തുവ്വൂര് അങ്ങാടിയിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. കമാനം തെക്കുംപുറം റൂട്ടിന് ഇറങ്ങിയിട്ട് ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ. ഉദ്ദേശിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. അതായത് ടൗൺ അടുത്തായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്, അങ്ങാടിയിലുള്ള ഒരു പ്രോപ്പർട്ടി അങ്ങനെ തന്നെ പറയാം. അത്യാവശ്യം വലിയ സൗകര്യമുള്ള നല്ലൊരു വീടുണ്ട്. പത്ത് സെന്റ് സ്ഥലമുണ്ട്. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ഒരു ഏരിയയാണ്. ഫുള്ളി ഫർണിഷ്ഡ് വീടാണ്. ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.